മലയോര ഹൈവേ നിർമ്മാണത്തിന് പൊളിച്ച ഭാഗം പുനർനിർമ്മിച്ച് നൽകുന്നില്ലെന്ന് പരാതി. കാഞ്ചിയാർ പാലാക്കടയിൽ നെല്ലൻകുഴിയിൽ രാജന്റെ വീട്ടിലേക്ക് കയറാൻ കഴിയാത്ത രീതിയിലാണ് മണ്ണ് നീക്കം ചെയ്തിരിക്കുന്നത്. മണ്ണ് മാറ്റിയപ്പോൾ പുനർനിർമ്മിച്ച് നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ഇവരുടെ നടപ്പാത പോലും ദുര ദുരവസ്ഥയിലാക്കി കരാറുകാരൻ വാഗ്ദാന ലംഘനം നടത്തുകയാണെന്നും പരാതിയുണ്ട്.
കാഞ്ചിയാർ പാലാക്കടയ്ക്കും ലബ്ബക്കടയ്ക്കും ഇടയിലാണ് ഒരു വീട്ടിലേക്ക് കയറാൻ കഴിയാത്ത വിധം മണ്ണ് നീക്കം ചെയ്ത് മലയോര ഹൈവേ കരാറുകാർ ദ്രോഹിക്കുന്നത്. കഴിഞ്ഞ ദിവസം നെല്ലംകുഴി രാജൻ വീട്ടിലേക്ക് ചാടിക്കയറുന്നതിനിടയിൽ വീഴുകയും ചെയ്തു. ഭാഗ്യം കൊണ്ട് അപകടം സംഭവിച്ചില്ല. മണ്ണ് നീക്കം ചെയ്യുമ്പോൾ ഇവിടെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുകയും റോഡ് കോൺക്രീറ്റ് ചെയ്ത് നൽകുമെന്നായിരുന്നു വ്യവസ്ഥ. എന്നാൽ ഈ വ്യവസ്ഥ ലംഘിച്ചുവെന്നാണ് പരാതി. മണ്ണ് നീക്കം ചെയ്യുമ്പോൾ തന്നെ ഇവിടെ മുകൾ ഭാഗം ഇടിഞ്ഞിരുന്നു. നെല്ലംകുഴി രാജന്റെ വീടിന്റെ മുൻവശം വിണ്ടിരിക്കുകയുമാണ്. ശക്തമായി മഴ പെയ്താൽ ഈ ഭാഗം ഇടിഞ്ഞു വീണ് വീട് അപകടത്തിലുമാകും.
മുതല് റോഡ് പണി തുടങ്ങിയപ്പോൾ മുതൽ പറയുന്ന ഇതൊന്ന് റെഡിയാക്കി കൊടുക്കും. ഇപ്പൊ മണ്ണ് ഇടിഞ്ഞോണ്ടിരിക്കുക. ഇതിന് ഈ ഇത്രയും കട്ടിങ് ഇല്ലാത്തടത്ത് പോലും അവർ കെട്ടിക്കൊടുത്തു. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കല്ല് കെട്ടി സംരക്ഷിച്ചില്ലേല് ഇത് ആ വീ- വീ- വീടിരിക്കുന്നുണ്ടോ, മണ്ണ് ഊർന്നിങ്ങ് പോരും. ഇത് ഇത്രയും കട്ടിങ് ഇല്ലാത്തടത്ത് വരെ അവർ ഇത് ആ പിന്നെ ഈ സ്വരാജ് ലപ്പക്കട, തൊപ്പിപ്പാള ഭാഗം എല്ലാം അതൊക്കെ വലിയവരുടെ വീടുകളിലെല്ലാം സംരക്ഷിച്ചു കൊടുത്തിരിക്കുക. ഇതാണ് പാവപ്പെട്ട ഡ്രൈവർ. ഇതുണ്ടോ?
കരാറുകാരോട് നിരന്തരം അഭ്യർത്ഥിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാതെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കാനുള്ള നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. കരാറുകാരുടെ വാക്ക് വിശ്വസിച്ച രാജനും കുടുംബവും ഇതോടെ ദുരിതത്തിലാവുകയും ചെയ്യും. കുട്ടികളും സ്ത്രീകളുമടക്കം കടന്നു പോകുന്ന പാതയാണ് ഈ ദുരവസ്ഥയിലാക്കിയത്. ഒരായുഷ്കാലം കൊണ്ടുണ്ടാക്കിയ വീടാണ് തകരുന്ന അവസ്ഥയിലായിരിക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെട്ട് ഇവരുടെ ഈ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാണ് രാജന്റെയും കുടുംബത്തിന്റെയും ആവശ്യം. Idukki vision news, Kanchiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.